ഈ വർഷം പതിനായിരം കർഷകരെ ഫലവൃക്ഷ കൃഷി കൂട്ടായ്മയുടെ ഭാഗമാക്കുമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി.പ്രസാദ് പറഞ്ഞു. ഫലവൃക്ഷ വിളകളുടെ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ ഈ വർഷം തന്നെ ഇരുന്നൂറ് ക്ലസ്റ്ററുകൾ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് രൂപവൽക്കരിക്കുമെന്ന് മന്ത്രി പി.പ്രസാദ് പറഞ്ഞു. പഴവർഗ്ഗങ്ങൾക്ക് വേണ്ടി ക്ലസ്റ്റർ സംസ്ഥാനത്ത് ആദ്യമായാണ് രൂപവൽക്കരിക്കുന്നത്. ഫലവർഗ്ഗങ്ങളുടെ അത്യുൽപാദന ശേഷിയുള്ള തൈകൾ ലഭ്യമാക്കുക, സംസ്ഥാനത്തെ പഴവർഗ്ഗ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക, അതുവഴി പോഷക സമൃദ്ധിയിലേക്ക് നീങ്ങുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ വർഷം കേരളത്തിൽ പതിനായിരം ഹെക്ടർ വിസ്തൃതിയിൽ പതിനൊന്നിനം ഫലവൃക്ഷ വിളകളുടെ കൃഷി വ്യാപിപ്പിക്കുമെന്നും മന്ത്രി പി.പ്രസാദ് പറഞ്ഞു. നാടൻ ഫലവർഗ്ഗ വിളകളായ മാവ്, പ്ലാവ്, വാഴ, പപ്പായ എന്നിവയ്ക്കൊപ്പം mangosteen, rambutan, dragon fruit, avocado തുടങ്ങിയ ഫലവർഗ്ഗ വിളകളെയും ക്ലസ്റ്റർ അധിഷ്ഠിത കൃഷിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫലപുഷ്പ കൃഷിക്കായി പതിനെട്ട് കോടി രൂപയാണ് ഈ വർഷം നീക്കിവച്ചിട്ടുള്ളത്. ചടങ്ങിൽ മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കർഷക അവാർഡ് ജേതാക്കളായ Sravanthika S P, Sujith S P എന്നിവരെ ജില്ലാ പഞ്ചായത്ത് vice president N S Sivaprasad ആദരിച്ചു.
വിവിധങ്ങളായ ഇനങ്ങൾ നമുക്ക് നാട്ടിൽ കൃഷി ചെയ്യാൻ പറ്റും എന്ന സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ഇനങ്ങൾ കൃഷി ചെയ്യുക എന്ന തരത്തിൽ പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽ ഒരു കൃഷി വകുപ്പിന്റെ മുൻകൈയിൽ ഫലവൃക്ഷങ്ങളുടെ ഒരു പ്രത്യേകമായ ക്ലസ്റ്റർ ഉണ്ടാക്കണം എന്ന് തീരുമാനിച്ചു. ഫലവൃക്ഷ വിളകളുടെ ക്ലസ്റ്റർ അടിസ്ഥാനത്തിലൊരു പദ്ധതിക്ക് രൂപം കൊടുക്കണം. അങ്ങനെ ഒന്ന് ആലോചിക്കാം എന്ന് കൃഷി വകുപ്പിന്റെ ഒരു ചിന്തയിലുണ്ടായി. ആ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായിട്ട് ഒരു പഴവർഗ ക്ലസ്റ്ററുകളുടെ രൂപീകരണ പ്രക്രിയയുടെ തുടക്കം കുറിക്കുന്നു. ആ തുടക്കമാണ് നമ്മളിത് ലീലാമണി ടീച്ചറുടെ വീട്ടിൽ വെച്ച് ഔപചാരികമായി സംസ്ഥാന തലത്തിലുള്ള തുടക്കം കുറിക്കലാണ് ഇന്നിവിടെ നടക്കുന്നത് എന്നുള്ളതുകൊണ്ട് നമുക്ക് നിരവധിയായ ക്ലസ്റ്ററുകൾ, ഇപ്പം നെല്ലിന് ക്ലസ്റ്റർ അടിസ്ഥാനത്തിലുള്ള പരിപാടിയുണ്ട്, പച്ചക്കറികൾക്ക് ക്ലസ്റ്ററുണ്ട്, തെങ്ങിന്റെ നാളികേരത്തിന്റെ ക്ലസ്റ്റർ അടിസ്ഥാനത്തിലുള്ള പദ്ധതിയുണ്ട്. ഇതാദ്യമായിട്ടാണ് കേരളത്തിൽ ആദ്യമായിട്ട് നമ്മൾ നോക്കുകയാണ്, പഴവർഗ്ഗങ്ങൾക്ക് ഇന്നേ വരെ ക്ലസ്റ്റർ അടിസ്ഥാനത്തിലുള്ള പരിപാടിയില്ല. ഞാൻ പറഞ്ഞു നെല്ലുണ്ട്, നാളികേരമുണ്ട്, പച്ചക്കറി ക്ലസ്റ്ററുണ്ട്. സുജിത്തൊക്കെ പച്ചക്കറി ക്ലസ്റ്ററിന്റെ ഭാഗമായിട്ട് ഇവരെല്ലാം വർക്ക് ചെയ്യുന്നതാണ്. സാവന്തി അവിടെ പച്ചക്കറി ക്ലസ്റ്ററുണ്ട്, ഭാഗമായിട്ട് കൃഷി ചെയ്യുന്നവരാണ്. അപ്പം ഇതിനെല്ലാം ക്ലസ്റ്റർ ഉണ്ട് എങ്കിലും ഇതാദ്യമായിട്ടാണ് പഴവർഗ്ഗങ്ങളുടെ ഒരു ക്ലസ്റ്റർ അടിസ്ഥാനത്തിൽ ചെയ്യാൻ തീരുമാനിക്കുന്നത്. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇത് നമുക്ക് വ്യാപിപ്പിക്കണം, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. സർക്കാരിനൊരു പരിപാടി എന്ന് കണക്കാക്കരുത്. നമുക്കൊക്കെയും നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ ജീവിതം, നമ്മുടെ ആരോഗ്യം എന്നതിനെ കണക്കിലെടുക്കണം. നൂറ് ഗ്രാം പഴമെങ്കിലും ഒരാൾ കഴിച്ചിരിക്കണം എന്നുള്ളപ്പോൾ അത് കഴിക്കുന്ന തരത്തിലേക്ക് നമ്മൾ എത്തണം. അല്ലാതെ മരുന്ന് വാങ്ങിച്ച് നമുക്കെല്ലാം കാലം കഴിക്കാമെന്ന് കരുതരുത്. നമ്മുടെ അവയവങ്ങൾ ഓരോന്നോരോന്നായി ഇങ്ങനെ തകർന്നു പോകുന്ന അവസരത്തിൽ ജീവിതം തന്നെ തകർന്നു പോകുന്ന തരത്തിലേക്ക് എത്തും. അതുകൊണ്ടാണ് ഈ ഇങ്ങനൊരു പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു പരിപാടി ആലോചിക്കുന്നത്.